ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വൈകുന്നേരത്തെ ഒരു വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പോൾ വൈകിട്ടിപ്പം ഒരു 7:15 ആയിട്ടുണ്ട്. അപ്പോൾ കേശപ്പനെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വിളിക്കാൻ വേണ്ടി ഞാൻ പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പം ഒരു 8 മണി വരെ ട്യൂഷനുണ്ട്. 7 മണിക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും പോയി വിളിക്കും ഞങ്ങൾ കേട്ടോ. അപ്പം ഞാൻ ദേ ഇന്നിപ്പോൾ രഹസ്യമായിട്ട് ഇല്ലാത്തതുകൊണ്ട് ഞാനാണ് വിളിക്കാൻ പോകുന്നത്. അങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവന് നടന്നൊക്കെ വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. എപ്പോഴും ബൈക്കിൽ തന്നെ പോകണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും കേട്ടോ, നമ്മൾ നടന്നൊക്കെ ഒരുപാട് സ്കൂളിൽ പോയിട്ടുള്ള, ട്യൂഷന് പോയിട്ടുള്ള എന്നൊക്കെയുള്ള കഥ പറഞ്ഞിട്ടാണ് അവനെ നടത്തിക്കൊണ്ടൊക്കെ വരുന്നത് കേട്ടോ. നടക്കാനൊക്കെ ഭയങ്കര മടിയാണ്. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും നടക്കാൻ വയ്യ, വണ്ടിയിൽ തന്നെ പോകണം വരണം എന്തൊക്കെയല്ലേ. പിന്നെ ഇടയ്ക്കൊക്കെ സ്കൂളിൽ നടന്നൊക്കെ ഞാൻ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അതേ ഇന്ന് വീഡിയോ എടുത്തപ്പോഴത്തേക്കിന് എന്തൊക്കെയോ കോക്കാമ്പിച്ച്, ഞാൻ എപ്പോൾ വീഡിയോ എടുത്താലും ഇവൻ ഇങ്ങനത്തെ കുറേ വായൊക്കെ വെച്ച് എന്തൊക്കെയോ കോക്കാമ്പിച്ചൊക്കെ കാണിക്കും കേട്ടോ. പിന്നെ നടന്ന് വരുമ്പോഴേ നമ്മുടെ ഈ സൈഡിൽ റോഡിൽ ഇങ്ങനെ ഒരു ലൈറ്റ് ഇങ്ങനെ വെട്ടി വെട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഈ ലൈറ്റ് വെട്ടുമ്പോഴത്തേക്കിന് രാത്രിയിലൊക്കെ നടന്ന് നടന്ന് വരുവാണെങ്കിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പേടി വരുവേ. പേടി വരുന്ന തോന്നണ വേറൊന്നുമല്ല, നമ്മുടെ അഞ്ചാം പാതിര സിനിമയിലേക്ക് ഒരു സീനൊക്കെ ഓർമ്മ വരും ഈ ലൈറ്റൊക്കെ വെട്ടുന്ന കാണുമ്പോൾ കേട്ടോ. പിന്നെ നാളെ നമുക്ക് ഹർത്താലൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ വീട്ടിലൊക്കെ വന്ന് കുറച്ച് കഴിഞ്ഞ് ചേട്ടനും വന്ന ശേഷം ഞങ്ങൾ പുറത്തോട്ടൊന്ന് പോയി കേട്ടോ, കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടേ. അപ്പം നാളെ ഹർത്താലായതുകൊണ്ട് തന്നെ കടകളിലൊക്കെ ഭയങ്കര തിരക്ക്, റോഡിൽ നല്ല തിരക്കാണ് കേട്ടോ. സാധനമൊക്കെ എല്ലാവരും വാങ്ങിക്കാനൊക്കെ കടയൊന്നും ഇല്ലല്ലോ, അപ്പോൾ എല്ലാവരും വാങ്ങിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കേശപ്പനെ സ്കൂളിലേക്ക് വേണ്ടിയിട്ടൊരു ചാർട്ടും ഒക്കെ വാങ്ങിക്കേണ്ടതുകൊണ്ട് ഞങ്ങൾ വട്ടിയൂർക്കാവി വരെ പോയിരുന്നു കേട്ടോ. അപ്പോൾ അതേ കുറച്ച് പച്ചക്കറിയും ഒക്കെ വാങ്ങിച്ചായിരുന്നേ. അപ്പം നാളെ നമുക്ക് ഉണക്കമീൻ കറി വെക്കാമെന്നും പറഞ്ഞിട്ട് ദേ ഈ വാള മീനാണ് വാങ്ങിച്ചിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ കൊണ്ടുവന്നത് തന്നെ കഴുകിയിട്ട് ഒന്ന് വെള്ളം വറ്റാൻ വേണ്ടി എടുത്ത് മാറ്റി വെച്ച് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് ദിവസം ഇരിക്കും. അങ്ങനെ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ കഴുകി വെച്ചിട്ട് പച്ചക്കറികളെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. പച്ചക്കറിയൊക്കെ ഞാനിപ്പോൾ ഓർക്കുന്നത് നമ്മുടെ കൊറോണ സമയത്തൊക്കെ എല്ലാം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെള്ളത്തിലൊക്കെ കഴുകിയിട്ടൊക്കെ ആയിരുന്നു എടുത്ത് വെക്കുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെ കഴുകിയിട്ടൊന്നും എടുത്ത് വെക്കാറില്ല. കഴുകി വെക്കുന്നത് പച്ചമുളക് ചിലപ്പോൾ ഞാൻ കഴുകി വെക്കാറുണ്ട് കേട്ടോ. ബാക്കിയൊന്നും അങ്ങനെ കഴുകി വെക്കാറൊന്നുമില്ല, എല്ലാം എടുത്ത് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴുകിയൊക്കെ വെച്ചിട്ട് വൈകുന്നേരത്തേക്ക് ഞങ്ങൾക്കിതേ ഉച്ചയ്ക്കത്തെ ചോറ് ഇരിക്കുന്ന കണ്ടോ, ആ ചോറ് ഇതുവരെയും തൊട്ടിട്ടില്ല. അപ്പം ഇന്ന് വൈകിട്ടും ചോറ് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഇനിയിപ്പം നാളെ അവധിയാണ് എങ്കിലും മറ്റന്നാൾ പോകുമ്പോൾ ഈ ചാർട്ടൊക്കെ കൊണ്ടുപോകേണ്ടത് കൊണ്ട് ഞാൻ ഇന്നേ അതൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവനാണെങ്കിൽ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കാൻ സമ്മതിക്കണില്ല, അവനെല്ലാം ചെയ്യണമെന്ന്. അവനാണ് ചെയ്യേണ്ടതെങ്കിൽ പോലെ ഒരു സാധനം ചെയ്യുമ്പോൾ അതിൽ വൃത്തിയായിട്ടൊക്കെ ഇരിക്കണമല്ലോ. പിന്നെ ഞാനൊരു കാര്യം ചെയ്ത് പെൻസിൽ വെച്ച് ഞാൻ എഴുതിയിട്ട് അവനെ കൊണ്ട് തന്നെ സ്കെച്ചൊക്കെ വെച്ചിട്ട് ഞാൻ എഴുതിപ്പിച്ചത് കേട്ടോ. അപ്പോൾ അവൻ ചെയ്തതും ആവും, അവന് ഇഷ്ടം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. ടീച്ചർ പറഞ്ഞ് ആരാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ തന്നെ ഫസ്റ്റിലെ കൈയൊക്കെ പൊക്കി ചാടി എണീറ്റേന്ന് പറഞ്ഞു കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയൊക്കെയാണ് ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നത്. പിന്നെ ചോറൊക്കെ ഇരിക്കുന്നതുകൊണ്ട് വൈകിട്ട് പ്രത്യേകിച്ച് ഫുഡൊന്നും ഉണ്ടാക്കാനൊന്നുമില്ല കേട്ടോ.
ഇല്ല.
നാളെ ഞങ്ങൾ ലേറ്റായിട്ടേ എണീക്കുകയുള്ളൂ അല്ലേ? പക്ഷേ ട്യൂഷനുണ്ട്. അപ്പോൾ നാളെ ഞങ്ങൾ ലേറ്റായിട്ട് എന്തായാലും എണീക്കുള്ളൂ. ഇനി ഫുഡൊക്കെ കഴിക്കാൻ പോകും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും കൂടി. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.